15-ാം വയസ്സിലാണ് പൃഥ്വിരാജിന് അച്ഛൻ സുകുമാരനെ നഷ്ടപ്പെടുന്നത്. ചേട്ടനായ ഇന്ദ്രജിത്തിന് അന്ന് 18 വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഇപ്പോൾ മലയാള സിനിമയിൽ അച്ഛനോളമോ അതിനു മേലെയോ വളർന്നു കഴിഞ്ഞ താരങ്ങളാണ് ഇരുവരും. എന്നാൽ തങ്ങളുടെ വിജയം കാണാൻ അച്ഛനില്ലാതെ പോയല്ലോ എന്നത് പൃഥ്വിരാജിനെയും ഇന്ദ്രജിത്തിനെയും സംബന്ധിച്ച് എക്കാലത്തെയും നികത്താനാവാത്ത നഷ്ടമാണ്. തന്റെ അടുത്ത സുഹൃത്തായ dulquer salmaan mammoottyക്കൊരു ഗിഫ്റ്റ് വാങ്ങി കൊടുക്കുമ്പോഴൊക്കെ ദുൽഖർ വല്ലാതെ എൻജോയ് ചെയ്യുന്നുണ്ട്. അതിൽ ദുൽഖർ വളരെ പ്രൈഡാണ്. തനിക്കത് പറ്റുന്നില്ലല്ലോ എന്നതിൽ സങ്കടമുണ്ടെന്നാണ് ഒരിക്കൽ prithviraj പറഞ്ഞത്. പിന്നിട്ട വഴികളിലെ പ്രയാസങ്ങളെ അതിജീവിച്ച് ഒരു പുഞ്ചിരിയോടെ അവ നോക്കി വിജയങ്ങൾക്ക് നടുവിൽ നിൽക്കുമ്പോഴും പൃഥ്വിയിൽ നിറയുന്ന സങ്കടം അച്ഛൻ കൂടെയില്ലല്ലോ എന്നാണ്. അച്ഛന്റെ ശൂന്യതയെക്കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ പൃഥ്വിരാജിന്റെ കണ്ണുകൾ നിറഞ്ഞ് കണ്ഠമിടറാറുണ്ട്. prithviraj സ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടത്തിലാണ് ഹൃദയാഘാതം മൂലം നടൻ സുകുമാരൻ ആശുപത്രിയിലാകുന്നതും ചികിത്സയിലിരിക്കെ അന്തരിക്കുന്നതും. പിന്നീട് അങ്ങോട്ട് പൃഥ്വിരാജിനും ഇന്ദ്രജിത്തിനും അമ്മയും അച്ഛനുമെല്ലാം അമ്മ മല്ലികയായിരുന്നു. മുൻപൊരിക്കൽ ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിൽ അച്ഛന്റെ തീരാനഷ്ടം തന്നിലുണ്ടാക്കിയിരുന്ന സങ്കടത്തെക്കുറിച്ച് prithviraj തുറന്ന് സംസാരിച്ചിരുന്നു. അന്ന് പൃഥ്വി പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും ആരാധകർക്കിടയിൽ വൈറലാകുന്നതും ചർച്ചയാകുന്നതും. സുകുമാരൻ സാർ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ മകന്റെ ഈ വളർച്ചയെ എങ്ങനെ കാണുമായിരുന്നു എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു പൃഥ്വി. തന്റെ ജീവിതത്തിലുള്ള നികത്താനാകാത്ത സങ്കടമാണ് അച്ഛന്റെ മരണം. തന്റെയും ചേട്ടന്റെയും സക്സസ് എൻജോയ് ചെയ്യാൻ അച്ഛൻ കൂടെ ഇല്ലല്ലോ എന്നുള്ള വിഷമവുമുണ്ട്. അച്ഛനുണ്ടായിരുന്നുവെങ്കിൽ താനും ഭയങ്കരമായി എൻജോയ് ചെയ്യുമായിരുന്നു. തന്റെ വളരെ അടുത്ത സുഹൃത്താണ് dulquer salmaan. mammoottyക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കുന്നത് പോലും ദുൽഖർ ഭയങ്കരമായി എൻജോയ് ചെയ്യുന്നുണ്ട്. അതെല്ലാം ഒരു പ്രൈഡായാണ് ദുൽഖർ കാണുന്നത്. തനിക്കത് പറ്റുന്നില്ലല്ലോ എന്ന സങ്കടം വരാറുണ്ടെന്നാണ് അന്ന് prithviraj പറഞ്ഞത്. പൃഥ്വിരാജിനെ ഇത്രയും വിഷമിച്ച് ഇതിനു മുൻപ് കണ്ടിട്ടില്ല എന്നാണ് ഈ വീഡിയോ വൈറലായപ്പോൾ വന്ന കമന്റുകൾ. ഒരു ചോദ്യത്തിന് മുന്നിലും പതറാത്ത prithviraj വരെ പതറിപ്പോയി. പൃഥ്വിരാജിന്റെ മനസ്സിൽ അച്ഛൻ നികത്താനാകാത്ത വലിയൊരു വേദനയും ജീവിതത്തിലെ വലിയൊരു ആഗ്രഹവുമായിരുന്നുവെന്ന് മറുപടിയിൽ വ്യക്തമാണ് എന്നിങ്ങനെ നീളുന്നു മറ്റു കമന്റുകൾ. അച്ഛൻ സുകുമാരനെ കുറിച്ച് പറയുമ്പോൾ മാത്രമല്ല, അച്ഛന്റെ മരണശേഷം അമ്മ രണ്ട് ആൺമക്കളെ വളർത്താൻ നടത്തിയ കഷ്ടപ്പാടുകളെ കുറിച്ച് സംസാരിക്കുമ്പോഴും പൃഥ്വിരാജിന്റെയും ഇന്ദ്രജിത്തിന്റെയും കണ്ണുകൾ നിറയാറുണ്ട്. മുൻപൊരിക്കൽ ഒരു ഫാദേഴ്സ് ഡേയിലും അച്ഛനെക്കുറിച്ചുള്ള മനോഹരമായൊരു കുറിപ്പ് prithviraj പങ്കുവച്ചിരുന്നു. എല്ലാ ആൺമക്കളും ചെയ്യുന്നത് പോലെ താനും തന്റെ അച്ഛനെ ആരാധിച്ചിരുന്നു. തന്റെ സുഹൃത്തും നായകനും വഴികാട്ടിയുമെല്ലാം അച്ഛനായിരുന്നു. പക്ഷേ വളർന്ന് യൗവനത്തിന്റെ പടിയിലെത്തിയപ്പോഴേക്കും അച്ഛനെ തനിക്ക് നഷ്ടപ്പെട്ടു. അച്ഛനോടൊപ്പം ചെയ്യാൻ കഴിയാതെ പോയ ചെറുതും വലുതുമായ ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ബാക്കി നിന്നു. അതിനേക്കാൾ ഉപരി അച്ഛൻ പോകുമെന്ന് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എന്നൊരു തോന്നൽ ഹതാശനാക്കി തീർത്തു. അപ്പോൾ മുതൽ അമ്മ, ചേട്ടൻ, അച്ഛന്റെ സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ അങ്ങനെ പലരിൽ നിന്നുമായി കേൾക്കുന്ന അറിവുകൾ ഇതുവരെ കാണാത്തൊരച്ഛനെ പരിചയപ്പെടുത്തി തന്നു. ഇന്ന് തന്റെ മനസ്സിലുള്ള അച്ഛൻ 13 വയസ്സുവരെ നേരിൽ കണ്ടതിന്റെയും പിന്നീട് ആളുകൾ പറഞ്ഞറിഞ്ഞതിന്റെയും ഒക്കെ കൂടിച്ചേരലാണ് എന്നാണ് prithviraj ഒരിക്കൽ അച്ഛൻ സുകുമാരനെ പറ്റി എഴുതിയ വാക്കുകൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.